അവർ കേരളത്തിൽ നിന്ന് പോവാണ്. ബ്രെയിൻ ഡ്രെയിൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഉൽപ്പാദനമില്ലാത്തതുകൊണ്ട് യങ്സ്റ്റേഴ്സ് ഇവിടെ നിൽക്കുന്നില്ല. ഏതാണ്ട് 40% യങ്സ്റ്റേഴ്സ് ഈ നാട് വിട്ടു പോവുകയാണ്. ഭാരതമാതാവിൻ്റെ ഒരു ചിത്രം വെക്കുന്നതിൽ ആർക്കാണെന്ന് വിരോധം? ഈ ഭാരതത്തോട് ഇങ്ങനെ വിരോധം കാണിക്കുന്നത് എന്തിനാ? എന്നിട്ടത് മതമാണെന്ന് പറയാ, ജാതിയാണെന്ന് പറയാ. തീർച്ചയായിട്ടും വലിയ അട്ടിമറി ഉണ്ടാവും. മാറാത്തതിനിയും മാറും എന്ന BJPയുടെ ക്യാപ്ഷൻ ഉണ്ടല്ലോ, അത് അർത്ഥവത്താവുകയാണ്.
നമസ്കാരം. BJPയിലേക്ക് പുതിയ നേതൃനിര എത്തിയിരിക്കുകയാണ്. ഇതിനേറെ പ്രതീക്ഷയോടുകൂടിയാണ് നിലവിലുള്ള നേതാക്കളെല്ലാവരും തന്നെ കാണുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ് bjp നേതാവായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. ഇന്നലെയാണ് BJPയുടെ പുതിയ ഭാരവാഹി പട്ടിക ഇറങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ നോക്കിക്കാണുന്ന ഒരു പുതിയൊരു ടീമിന്
തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തെ മാറ്റിയെഴുതുവാനുള്ള, ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും മലർത്തിയടിച്ചുകൊണ്ട് രാഷ്ട്രീയമായ ഒരു മുന്നേറ്റമുണ്ടാക്കാനുള്ള അശ്രാന്തമായ ഒരു ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ നാളിതുവരെ സ്വീകരിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ആശയപരമായ തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആശയങ്ങളോടൊപ്പം വികസനം എന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. ആ വികസനം എന്നതിൻ്റെ പ്രാധാന്യം ഒരു പരിധിവരെ ഇന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് ഉയർത്തിക്കാണിക്കുന്നു എന്നുള്ളതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്.
ഈ വികസനം എന്ന കാഴ്ചപ്പാടിനെതിരെ BJPയിൽ നിന്നും തന്നെ വിമർശനം ഉയർന്നു വന്നിരുന്നു. ഇതിനെങ്ങനെയാണെന്ന്?
അങ്ങനെ വിമർശനം ഉയർന്നു വന്നതായിട്ട് എനിക്കറിയില്ല.
വികസനം പറഞ്ഞുകൊണ്ടിരുന്നാൽ വോട്ടാകില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വാർത്തകളിലെല്ലാം തന്നെ കണ്ടിരുന്നു.
നിങ്ങൾ കൊടുക്കണ വാർത്തയല്ലേ? ഞങ്ങളുടെ സംഘടനയിൽ അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അങ്ങനെയൊന്നുമില്ല. വികസനത്തെ, കാരണം അദ്ദേഹം ഒരു വികസനം നടപ്പാക്കിയ ആളാണ്. അക്കാഡമിക് തലത്തിലും പ്രാക്ടിക്കലായിട്ടും പല തരത്തിലും സാങ്കേതികമായ മികവ് പുലർത്തിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ അഭ്യസ്തരായിട്ടുള്ള വിദ്യാർത്ഥികൾ, യുവാക്കൾ, അവർ കേരളത്തിൽ നിന്ന് പോവാണ്. ബ്രെയിൻ ഡ്രെയിൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഉൽപാദനമില്ലാതെ ഉപഭോഗ കമ്പോളമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉൽപാദനമില്ലാത്തതുകൊണ്ട് യങ്സ്റ്റേഴ്സ് ഇവിടെ നിൽക്കുന്നില്ല. ഏതാണ്ട് 40% യങ്സ്റ്റേഴ്സ് ഈ നാട് വിട്ടു പോവുകയാണ്. ഇപ്പോൾ MG university, Kerala university, ഇവിടെ SFIക്കാർ വലിയ സമരമാണ് യൂണിവേഴ്സിറ്റിയിൽ. പക്ഷേ യൂണിവേഴ്സിറ്റി, 3 യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ്, MG, Kerala university, 3 യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 85,000 സീറ്റ് വേക്കൻ്റാണ്. അപ്പോൾ ആ വേക്കൻസിയിൽ ഫില്ല് ചെയ്യാൻ വിദ്യാർത്ഥികളില്ല. എന്നാൽ അതേ സമയത്ത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ആകെയുള്ളത് 1,85,000 സീറ്റാണ് ആകെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ. അവിടെ 1.5 ലക്ഷം വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ കിടക്കാണ്. അതിൽ തന്നെ ഏതാണ്ട് 60,000 വിദ്യാർത്ഥികൾ മലയാളികളാണ്. അപ്പോൾ അത് കാണിക്കുന്ന എന്താ? മലയാളികൾക്ക് കേരളത്തിൽ പഠിക്കാൻ താല്പര്യമില്ല, കേരളത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ല. കാരണം ഇവിടെ ജോലിയില്ല. ഇനി പഠിക്കണം എന്ന് വെച്ചാൽ ഇവിടെ പഠനവുമില്ല. ഇവിടെ മതേതരത്വം മാത്രമേ. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം 3 നേരം ഗോതമ്പുണ്ട കഴിക്കുന്ന മാതിരി മതേതരത്വം കഴിച്ചാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും കിട്ടില്ല, കുട്ടികൾക്ക് ജോലിയും കിട്ടില്ല. ഈ മതേതരത്വത്തിന് വിരുദ്ധമായിട്ട് ആരും പെരുമാറുന്നൊന്നുമില്ല. വെറുതെ മതേതരത്വത്തിൻ്റെ പേരും പറഞ്ഞ് ഒരു കാര്യമില്ലാത്തൊരു കാര്യമില്ല. സെനറ്റ് ഹാളിലെ കാര്യം, ഒരാളൊരു ഹാള് വാടകയ്ക്ക് എടുക്കുന്നു. ആ ഹോള് വാടകയ്ക്ക് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ പറയുന്നു. ആ ഹോള് വാടകയ്ക്ക് എടുക്കുന്നു, അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പരിപാടി നടത്തണം. അവിടെ ഭാരതമാതാവിനെ വെച്ചിട്ട് പൂജ ചെയ്യുന്നു. ഭാരതമാതാവിനെ വെച്ച് പൂജയല്ല, ഭാരതമാതാവിൻ്റെ ഒരു ചിത്രം വെക്കുന്നു. ഭാരതമാതാവിൻ്റെ ഒരു ചിത്രം വെക്കുന്നതിൽ ആർക്കാണെന്ന് വിരോധം? ഈ ഭാരതത്തോട് ഇങ്ങനെ വിരോധം കാണിക്കുന്നത് എന്തിനാ? എന്നിട്ട് അത് മതമാണെന്ന് പറയാ, ജാതിയാണെന്ന് പറയാ. എന്നാൽ അവിടെ ഇതേ സ്ഥലത്ത് ഖുറാൻ പാരായണവും ഇൻഫാർ എന്താ ഇതൊക്കെ നടന്നതാണല്ലോ. അപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ വെറുതെ അവിടെ ക്രിസ്മസ് കരോൾ നടന്നിരുന്നു. ഒരു മതവുമായിട്ടൊരു ബന്ധവുമില്ല അടിയന്തരാവസ്ഥ പരിപാടി. വെറുതെ ഈ തൊലി ചവിട്ടി വഴക്കുണ്ടാക്കാന്ന് പറയില്ലേ, ഇലയെ ചവിട്ടി വഴക്കുണ്ടാക്കുക, അതാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് SFIക്കാർക്ക് വിദ്യാർത്ഥികളുടെ വിഷയമില്ല, കാരണം അവരുടെ സർക്കാരാണ്, അതുകൊണ്ട് മിണ്ടില്ല. യുവാക്കൾ സമരത്തിലില്ല, കാരണം അത് അവരുടെ സർക്കാരാണ്. അപ്പം വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും തൊഴിലില്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് വന്ന തൊഴിൽ സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറയാൻ പറ്റുമോ? ആകെ കേരളത്തിൽ 3 വ്യവസായശാലയേ ഉള്ളൂ. കൊച്ചിൻ FACTയും ഫാക്റ്റും കൊച്ചിൻ ട്രാവൻകൂറും. ഇത് വിട്ടിട്ട് എന്താ ഉള്ളത്? ടൈറ്റാനിയം FACT ഉണ്ട്, കൊച്ചിൻ ട്രാവൻകൂറുണ്ട്, ടൈറ്റാനിയം. ഈ മൂന്നല്ലാത്ത ഒരു വ്യവസായശാല പറ. ഈ മൂന്നും കൊണ്ടൊന്നും ഈ ഇടതുപക്ഷവും വലതുപക്ഷവും അല്ല. വെറുതെ ഈ തട്ടിപ്പ് പറഞ്ഞ് എത്ര കാലം പോകാൻ പറ്റും? പക്ഷെ കേരളത്തിലെ മലയാളികൾക്ക് ഇപ്പോഴും ഈ തട്ടിപ്പുകാരെ മതി. അതിന് വിരുദ്ധമായി ഇവർ പറയുന്നത് തട്ടിപ്പാണ്. ഇവർക്ക് ഭരണഘടനയുമില്ല, മതവുമില്ല, ഇവർക്ക് മതേതരത്വമില്ല. ഇവർ പറയുന്ന വെറും തട്ടിപ്പെന്നുള്ളതിൻ്റെ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് മുന്നോട്ട് പോകുന്നത്.
ഈ പുതിയ പട്ടിക നിലവിൽ വന്നു കഴിഞ്ഞു. രണ്ട് തിരഞ്ഞെടുപ്പുകൾ, സുപ്രധാനമായ തിരഞ്ഞെടുപ്പുകൾ വരുന്നു. എന്തുമാത്രം പ്രതീക്ഷയാണ് BJPക്ക് നിലനിൽക്കുന്നത്?
തീർച്ചയായിട്ടും വലിയ അട്ടിമറി ഉണ്ടാവും. മാറാത്തതിനിയും മാറും എന്ന BJPയുടെ ക്യാപ്ഷൻ ഉണ്ടല്ലോ, അത് അർത്ഥവത്താവുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടാവും, വിജയം ഉണ്ടാവും. ആ വിജയം കരസ്ഥമാക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വലിയ തോതിലുള്ള വിജയം ഈ തെരഞ്ഞെടുപ്പിലും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഉണ്ടാവും.
എന്തായാലും അദ്ദേഹം വ്യക്തമാക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടുന്ന ഈയൊരു പുതിയ നിര, അതായത് ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പട്ടികയിൽ ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാവരും തന്നെ വികസിത കേരളത്തിനായി എല്ലാവരും കൈകോർത്ത് പ്രവർത്തിക്കുമെന്നാണ്. ക്യാമറാമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.